സോഷ്യൽ മീഡിയ പ്രേക്ഷകരുടെ പ്രിയ താരകുടുംബമാണ് നടൻ കൃഷ്ണകുമാറിന്റേത്. കൃഷ്ണകുമാറും സിന്ധു കൃഷ്ണയും മക്കളും വ്ളോഗിലൂടെ വിശേഷങ്ങൾ ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോഴിതാ പുതിയൊരു അതിഥിയെ കൂടി വരവേൽക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കുടുംബം. diya കൃഷ്ണയ്ക്കും ഭർത്താവ് അശ്വിൻ ഗണേശനും ജൂലൈ മാസത്തോടെ കുഞ്ഞു പിറക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആദ്യത്തെ കൺമണിക്ക് വേണ്ടതെല്ലാം ഒരുക്കുന്ന തിരക്കിലാണ് കുടുംബം. ഇതിനിടയിൽ ഇപ്പോഴിതാ ഗർഭകാലത്തെ diya കൃഷ്ണയുടെ പേടികളെക്കുറിച്ച് തുറന്നു പറയുകയാണ് കൃഷ്ണകുമാറും കുടുംബവും. സിന്ധു കൃഷ്ണ യൂട്യൂബിൽ പങ്കുവച്ച ഹോം വ്ളോഗിലൂടെയാണ് വീട്ടിലെ വിശേഷങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. ഭക്ഷണം കഴിച്ച ശേഷം വിശ്രമിക്കുന്ന ദിയയുടെ ഇരുവശത്തുമിരുന്ന് നിറവയറിൽ തലോടുന്ന കൃഷ്ണകുമാറിനെയും അഹാനയെയും വീഡിയോയിൽ കാണാം. കുഞ്ഞിനോട് സംസാരിക്കുന്നതിനിടയിൽ ഇങ്ങനെ തലോടുന്നത് സൂപ്പർ ഫീലിംഗ് ആണെന്നും കൃഷ്ണകുമാർ പറയുന്നുണ്ട്. ഇതിനിടയിൽ സിന്ധു കൃഷ്ണയുടെ ഗർഭകാലവും കൃഷ്ണകുമാർ പറയുന്നുണ്ട്. ഇതിനിടയിൽ തനിക്ക് അധികം വയറില്ലായിരുന്നുവെന്ന് സിന്ധു കൃഷ്ണ പറയുന്നുണ്ട്. ദിയയുടെ വയറിന്റെ വലുപ്പം ചെറുതാണെന്നും ചില ആംഗിളിൽ നിന്ന് നോക്കുമ്പോൾ ഗർഭിണിയാണെന്ന് തോന്നുകയില്ലെന്നും അഹാന പറഞ്ഞു. വയർ കിച്ചുവിന്റെ അത്രയുമേയുള്ളൂവെന്ന് സിന്ധുവും തമാശ രൂപേണ പറഞ്ഞു. ദിയയുടെ ഇഞ്ചക്ഷനോടുള്ള പേടിയെക്കുറിച്ചും സിന്ധു കൃഷ്ണ വ്ളോഗിൽ പറയുന്നുണ്ട്. ഇപ്രാവശ്യം ആശുപത്രിയിൽ പോയപ്പോൾ ഒരു ബ്ലഡ് ടെസ്റ്റ് ഉണ്ടായിരുന്നുവെന്നും അതിനായി ആറ് ടെസ്റ്റ് ട്യൂബിൽ ബ്ലഡ് എടുത്തുവെന്നും സിന്ധു പറയുന്നു. ഓസി ഒരുപാട് കരഞ്ഞുവെന്നും സിന്ധു പറയുന്നുണ്ട്. വീഡിയോ വൈറലായതോടെ നിരവധി പേർ കമന്റുമായി എത്തി. ചേച്ചിയും അച്ഛനും എന്തൊരു കെയറിംഗ് ആണെന്നും ഇതുപോലൊരു കുടുംബത്തിനെ ലഭിക്കാൻ ഭാഗ്യം ചെയ്യണമെന്നും ആരാധകർ പറയുന്നു.